പവിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീജയ്ക്ക് മരുന്നും അതുപോലെ തന്നെ ബ്രെഡൊക്കെ വാങ്ങാൻ പോയ നമ്മുടെ വിശ്വം നിരാശയോടെ തന്നെ തിരിച്ചു വരിക. കാരണം കടക്കാരനൊന്നും കൊടുക്കൂല, പണിയെടുത്ത് കാശ് സമ്പാദിച്ച് വന്നാൽ മാത്രമേ ഭാര്യയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ തരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അയാൾ ആകെ നിരാശപ്പെട്ട് വന്ന് നമ്മുടെ രാ വേദയുടെയും അതുപോലെ തന്നെ ശ്രീജയുടെയും അഭിനയവും അതുപോലെ തന്നെയായിരുന്നു. അങ്ങനെ അയാളാകെ നിരാശയായി നാണം കെട്ട് ഒരു ജോ ജോലിക്ക് പോകണം എന്നുള്ള ആഗ്രഹം തന്നെ വരികയാണ്. അങ്ങനെ നമ്മുടെ വേദയോട് എന്തെങ്കിലും ഒരു ജോലി ശരിയാക്കി കൊടുക്കണം, ഞാൻ പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞ് അങ്ങനെയാണ് നമ്മുടെ വിശ്വം ജോലിക്ക് പോകാൻ തീരുമാനിക്കുന്നത്. ഇതേ സമയം തന്നെ വേദനോട് വിക്രമിന് ശരിക്കും ഇഷ്ടമൊക്കെ ആയി വരുന്ന സമയത്താണ് രാധയുടെ അമ്മ ചെന്നും കഴിഞ്ഞിട്ട് ശ്രീനിവാസനോട് എങ്ങനെയെങ്കിലും വിക്രമിന്റെ പിടിയിൽ നിന്ന് രാധയെ ഒഴിവാക്കി രാധയ്ക്ക് മറ്റൊരു വിവാഹം നടത്തണം എന്നൊക്കെ അങ്ങനെ അപേക്ഷിച്ച് കരഞ്ഞ് പറഞ്ഞപ്പോൾ എന്തായാലും നമ്മുടെ ശ്രീനിവാസൻ അതൊരു ഒരു ചാൻസായി കാണുന്ന കാരണം ശ്രീനിവാസൻ എങ്ങനെയെങ്കിലും നമ്മുടെ വിക്രമിന്റെ തലയിൽ നിന്ന് വേദന ഒഴിവാക്കാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. കാരണം അത്രയധികം പണമാണ് ഓഫർ ചെയ്തേക്കുന്നത് ശ്രീകാന്ത്. അതുകൊണ്ട് തന്നെ വിക്രമിന് രാധനെ വിവാഹം കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ള നിലയിൽ അയാൾക്ക് ആ സമയത്ത് വന്നത്. അങ്ങനെ തന്നെ വിക്രമിനെ വിളിക്കുന്നുണ്ട്. വിക്രമിനോട് പറയുന്നു വേദന ഉപേക്ഷിക്കാൻ, വേദന വേദന വീട്ടിൽ കൊണ്ടാക്കാൻ അവരത് ആഗ്രഹിക്കുന്നുണ്ട്. അവർ വേദയ്ക്ക് വേറൊരു വിവാഹം നടത്തി കൊടുക്കും, നീ അവളുടെ ഇടയിലൊരു പ്രശ്നമായി നിൽക്കണ്ട എന്നും പറഞ്ഞ് വിക്രം വിക്രത്തിനോട് പറയുന്ന ആവശ്യപ്പെടുന്നു. അങ്ങനെ ആ വിക്രം വിക്രത്തിനത് വല്ലാത്ത വിഷമാവുന്നുണ്ട്. പക്ഷേ വിക്രം രാധ ശ്രീനിവാസൻ സാറിന് വേണ്ടിയിട്ട് വേദന വീട്ടിൽ കൊണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് വേദ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നൊരു തോന്നൽ വിക്രമിന് വരുന്നത്. വിക്രമിനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട് ശ്രീജയും അതുപോലെ തന്നെ അമ്മയും. ശ്രീനിവാസന് വേണ്ടിയിട്ട് നീ നിന്റെ ജീവിതം നശിപ്പിക്കുകയുള്ളൂ, സ്വന്തം ഭാര്യനെ വേണ്ടിയിപ്പോൾ നീ ഉപേക്ഷിച്ചേക്കണം അയാളുടെ വാക്ക് കേട്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കമലാമ്മയും അയാ നമ്മുടെ വിക്രത്തിനോട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. മാത്രമല്ല മിണ്ടുന്നില്ല വീട്ടിൽ വരുമ്പോൾ. ശ്രീജ അങ്ങനത്തെ മോറ് കയറ്റി പിടിക്കും. അങ്ങനെ വിക്രമിന് വല്ലാത്തൊരു ശൂന്യതയാവും. വേദയില്ലാത്ത വീട്ടിലേക്ക് കയറാൻ പോലും തോന്നില്ല. അങ്ങനെ വേദയില്ലാണ്ടൊരു ജീവിതമില്ല എന്ന് തന്നെ അയാൾ മനസ്സിലാക്കുകയാണ്.